ഒക്കെ ചാലിയാറിലേക്ക് നോക്കുമ്പം എന്തോ ഒരു സുഖമായിരുന്നു. ഒരു പ്രണയത്തിൻ്റെ പുഴയാണ് ചാലിയാർ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചാലിയാറിലേക്ക് നോക്കുമ്പം അവിടെ എവിടെയോ ഒരുപാട് മനുഷ്യന്മാർ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കിയാക്കി ഒഴികിപ്പോകുന്ന കാഴ്ചയാണ്. നിലമ്പൂർ ജില്ലാശുപത്രിയിലാണ് ഈ ചാലിയാറിൽ നിന്ന് കളക്ട് ചെയ്യപ്പെട്ട ഒരുപാട് ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായി എത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞ കഥയാണ്. എന്തോ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ പിക്ചർ ഇട്ടപ്പം അവർ നോക്കി പറഞ്ഞു, ഹൃദയം കാണുമ്പം വല്ലാത്ത കരച്ചിലാണ്, വേദനയാണ്, നൊമ്പരമാണ് എന്ന്. ആ ചാലിയാർ പുഴയിലേക്ക് ഒഴുകിയെത്തിയ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നശിച്ചിട്ട് ഹൃദയം മാത്രം ഒഴുകിയെത്തിയ ഒരു ഡെഡ് ബോഡിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഹൃദയത്തിൻ്റെ വെസലുകൾ ഇതൊക്കെ വ്യക്തമാണ്. അവിടെ എവിടെയോ കുറച്ച് മത്സ്യങ്ങൾ കടിച്ച് ബാക്കിയാക്കിയതിൻ്റെ ബാക്കിയുണ്ട്. ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പുറത്ത് പോയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഒരുപാട് ഡെഡ് ബോഡികൾ, ചിലരുടെ കാലുകൾ മാത്രം, ചിലരുടെ കൈകൾ മാത്രം, ചിലരുടെ കരളുകൾ മാത്രം, അങ്ങനെയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അവിടുത്തെ സ്റ്റാഫുകൾക്കോ ഡോക്ടേഴ്സിനോ ഒന്നും ഊണുമില്ല, ഉറക്കവുമില്ല. ഇതാണ് ചിന്തകൾ നിറയെ ഈ ഒരു ചിത്രമാണ്. കേട്ടിരുന്നപ്പോൾ വല്ലാതൊരു കരച്ചിൽ വന്നുപോയി. ജീവിതത്തിന് മുമ്പിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കിയാക്കി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതുപോലൊരു ദുരിതമായി നമ്മുടെ ജീവിതത്തിന് മുമ്പിലേക്ക് മരണം വന്നണയും. വയനാട്ടിൽ നിന്ന് യാത്രയായ സഹോദരി സഹോദരന്മാർ നിന്ന അതേ സ്ഥാനത്താണ് നമ്മളുള്ളത്. നമ്മളും അതേ സ്ഥാനത്താണ്, ഒരു മാറ്റവുമില്ല. 100-ൽ 100 മനുഷ്യന്മാരുടെ മുമ്പിൽ മരണം ഏതെങ്കിലും രൂപത്തിൽ കാത്തിരിപ്പുണ്ട്. ചിലപ്പം നമ്മൾ ശാന്തമായി ഉറങ്ങുന്നൊരു വേളയിലായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് മരണം വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എക്സസൈസ് ചെയ്യുമ്പോൾ എനിക്കുണ്ടായ കിതപ്പ് കണ്ടപ്പം പലരും പറഞ്ഞിട്ടുണ്ട്, ആ കിതപ്പ് നിങ്ങളുടെ മരണമാണെന്ന്. അനാരോഗ്യപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പോഴൊക്കെ ആ അനാരോഗ്യം നമ്മുടെ മരണകാരണമായിട്ട് നമ്മുടെ മുമ്പിലുണ്ടാവും. നമ്മുടെ വീട്ടിന് അപ്പുറത്തെ സുന്ദരമായ കുന്നിൻ ചെരുവ് ഒരു പക്ഷേ ഒരു ഭൂകം, ഒരു ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇതാണെങ്കിൽ അവിടെയായിരിക്കാം നമ്മളെ മരണം നിൽക്കുന്നത്. ചിലപ്പോൾ നമ്മളെവിടെയോ യാത്ര ചെയ്യാൻ പോകുമ്പോൾ ആ യാത്രയിൽ എവിടെയോ നമ്മുടെ മരണം നമ്മെ കാത്തിരിപ്പുണ്ടാവും. എവിടെയോ നമ്മുടെ മരണം നമ്മെ കാത്തിരിപ്പുണ്ട്. നാം അവർക്ക് വേണ്ടി കരയുമ്പോഴും അവർക്ക് വേണ്ടി നമ്മൾ സഹായഹസ്തങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും നാം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം മറന്നു പോകരുത്. ഈ ഒരു നിമിഷത്തെ ജീവിതം നാം എങ്ങനെ അർത്ഥവത്തമാക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. നാം നാളുകൾക്ക് വേണ്ടി സ്വപ്നങ്ങൾ കാണുമ്പോഴും ഇന്നലെയുടെ ജീവിതത്തിനെ കുറിച്ച് നമ്മളൊരുപാട് ആശങ്കകൾ മെനയുമ്പോഴും നമ്മൾ ഈ നിമിഷം ജീവിക്കാൻ മറന്നു പോകരുത്. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. നമുക്ക് ജീവനുള്ള നിമിഷമാണ്. ആ ഒരു ഓർമ്മ നമ്മളെപ്പോഴും നിലനിർത്തണം. നാം ചിരിക്കണം, സന്തോഷിക്കണം, മറ്റുള്ളവർക്ക് സേവനം നൽകണം, മറ്റുള്ളവരെ വിമർശിക്കാതെ, മറ്റുള്ളവരോട് ശത്രുത കാണിക്കാതെ ഏറ്റവും നല്ലൊരു ജീവിതം നമ്മൾ കാഴ്ചവെക്കുക. ഒരു ഉരുൾപൊട്ടൽ ആണ് മരണമെങ്കിൽ നമുക്ക് മുമ്പിലും ആ മരണം ഈ നിമിഷം എപ്പോഴും കൂടെയുണ്ട് എന്ന് മറക്കാതെ നമ്മൾ ജീവിക്കുക. ബൈ.